കലാസന്ധ്യയിൽ പെയ്തിറങ്ങുന്ന ഈ വേളയിലേക്ക് ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുവാൻ എത്തിയിരിക്കുന്നത് കാഞ്ഞൂർ കാറ്റഗിസം പ്രൊമോട്ടർ സ്റ്റീഫൻ തോട്ടപ്പള്ളി സാറാണ്. സാറിനെ ഈ നിമിഷം സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
സ്നേഹ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ബൈജു അച്ഛ, കൊടിയനച്ച, ജോണിയച്ച, മദർ സുപ്പീരിയർ, കൈക്കാരന്മാരെ, PCC president, സ്നേഹം നിറഞ്ഞ സഹപ്രവർത്തകരെ, സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, കൊച്ചു കൂട്ടുകാരെ, പൊതിയക്കര വിശ്വാസ പരിശീലന യൂണിറ്റിന്റെ വാർഷിക ആഘോഷങ്ങൾക്ക് കാഞ്ഞൂർ ഫൊറോന കൗൺസിലിന്റെ പേരിലുള്ള ഏറ്റവും സ്നേഹം നിറഞ്ഞ എല്ലാവിധ ആശംസകളും സ്നേഹപൂർവം നേർന്നുകൊള്ളുന്നു. സ്നേഹമുള്ളവരെ, നമ്മുടെ വിശ്വാസ പരിശീലനം ആരംഭിക്കുന്നത്, അതിൻ്റെ പ്രഥമവും പ്രധാനവുമായിട്ടുള്ള ആരംഭം കുറിക്കുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളിലാണ്. ഒരു കുഞ്ഞ് അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്ന നിമിഷം മുതൽ മാതാപിതാക്കളുടെ വികാര വിചാരങ്ങളും ചിന്തകളും, പ്രത്യേകിച്ച് അമ്മയുടെ പ്രാർത്ഥനാ ജീവിതവും വിശ്വാസ ജീവിതവും, അമ്മ എന്ത് കാണുന്നു, കേൾക്കുന്നു, എന്ത് ചിന്തിക്കുന്നു എന്നുള്ളതെല്ലാം ആ കുഞ്ഞിന്റെ ജീവിതത്തിൽ പ്രതിഫലിപ്പിക്കും എന്ന് ബൈബിളും ശാസ്ത്രവും വ്യക്തമായിട്ട് തെളിയിച്ചിട്ടുണ്ട്. സ്നേഹമുള്ളവരെ, ഒരു കുഞ്ഞ് ഭൂമിയിലേക്ക് പിറന്നു വീണ് കഴിഞ്ഞാൽ ആ കുഞ്ഞിന്റെ വിശ്വാസ പരിശീലന വളർച്ചയിലെ മാതാപിതാക്കളുടെ വിശ്വാസ ജീവിതവും അവരുടെ ജീവിത മാതൃകകളും അവരെ ഏറെ സ്വാധീനിക്കുന്നുണ്ട് എന്ന കാര്യത്തില് യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. കുടുംബത്തിൽ നിന്ന് കിട്ടിയ വിശ്വാസത്തിന്റെ ഒരു കനല് അത് ഊതി ജ്വലിപ്പിച്ച് പക്വതയിലെത്തിക്കുക എന്നുള്ള വലിയൊരു കർത്തവ്യമാണ് ബഹുമാനപ്പെട്ട വികാരിയച്ഛന്റെ നേതൃത്വത്തിൽ ഇവിടെ ആയിരിക്കുന്ന ഓരോ വിശ്വാസ പരിശീലകന്റെയും വളരെ വിലപ്പെട്ട ദൗത്യം. ഒരാഴ്ചയിൽ നിങ്ങൾക്കറിയാം, ഒരു മണിക്കൂറാണ് ഈ ലോകത്തിൻ്റെതായിട്ടുള്ള എല്ലാ വശങ്ങളിൽ നിന്നും ലോകത്തിന്റെ എല്ലാ കാര്യങ്ങളിൽ നിന്നും മാറി നിന്നുകൊണ്ട് ഒരു കുട്ടിയെ ഒരു വിശ്വാസ പരിശീലകന്റെ കയ്യിലേക്ക് കിട്ടുന്നത്. അത് വളരെ പരിമിതമായ സമയമാണ്. ഇവിടെയൊക്കെ നല്ല താളത്തിലും അതിന് വേണ്ടുന്ന രീതിയിൽ വിശ്വാസം പകർന്നു കൊടുക്കുവാൻ മതാധ്യാപകർക്ക് സാധിക്കണമെങ്കിൽ മാതാപിതാക്കളുടേതായ എല്ലാ വിധത്തിലുള്ള സഹകരണവും അത്യന്താപേക്ഷിതമാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ പൊതിയക്കരയിലെ വിശ്വാസ പരിശീലനത്തെക്കുറിച്ച് അയലിടവക്കാരനായ എനിക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നതനുസരിച്ച് ഇവിടുത്തെ കൈക്കാരന്മാരും പാരിഷ് കൗൺസിൽ അംഗങ്ങളും വൈസ് ചെയർമാനും സെൻട്രൽ കമ്മിറ്റി അംഗങ്ങളും PCC അംഗങ്ങളും പ്രസിഡന്റും മാതാപിതാക്കളും അങ്ങേയറ്റം നല്ലൊരു സഹകരണമാണ് നൽകുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവരെ ഏറ്റവും സ്നേഹത്തോടെ അഭിനന്ദിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. സ്നേഹമുള്ളവരെ, കൈപ്പട്ടൂർക്കാരനായ ഞാൻ പൊതിയക്കരയുടെ ഈ തിരുമുറ്റത്ത് നിൽക്കുന്നത് ഏറെ അഭിമാനത്തോടു കൂടിയാണ്. ഒരു വിശ്വാസ പരിശീലകനായ എന്നെ സംബന്ധിച്ചിടത്തോളം വിശ്വാസ പരിശീലനം അതിൻ്റെ പൂർണ്ണതയിൽ നിർവഹിക്കാൻ കാണപ്പെടുന്നത് അല്ലെങ്കിൽ അതിൻ്റെ ഭാഗികമായിട്ടുള്ള പൂർണ്ണതയിൽ ആ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്നത് കാണുമ്പോൾ അതീവ കൃതാർത്ഥനാണ്. ഞങ്ങളുടെ ഇതുവരെയുള്ള വിലയിരുത്തലുകളിലെല്ലാം വളരെ സന്തോഷത്തോടു കൂടി പറയാൻ പറ്റും, പൊതിയക്കര യൂണിറ്റ് അതിൻ്റെ അഭിമാനാർഹമായിട്ടുള്ള നേട്ടങ്ങളാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ കുഞ്ഞുമക്കള് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും അവര് കാറ്റഗിസത്തിന് വരുന്നത് സന്തോഷത്തോടെയും ഉത്സാഹത്തോടും കൂടിയായിരിക്കണം. നമുക്കറിയാം, കൊച്ചുകുട്ടികളെ നമ്മൾ മാതാപിതാക്കളെ ഒരു പരിധി വരെ നിർബന്ധിച്ചിട്ടാണ് ക്ലാസ്സുകളിലേക്ക്, നമ്മുടെ വിശ്വാസ പരിശീലന ക്ലാസ്സുകളിലേക്ക് കടത്തിവിടുന്നത്. അതിൽ നിന്നും കുറച്ചുകൂടി വ്യത്യസ്തമായിട്ട് കുറച്ചുകൂടി സന്തോഷത്തോടും ഉത്സാഹത്തോടും കൂടി അവർക്ക് വിശ്വാസ പരിശീലന ക്ലാസ്സുകളിലേക്ക് കടന്നു വരാൻ സാധിച്ചാൽ ഏതാണ്ട് പകുതി വിശ്വാസ പരിശീലനം പൂർത്തിയായെന്ന് പറയും. പിന്നെ ഇവിടെ കൊടുക്കുന്നതെല്ലാം അവര് നന്നായി കഴിച്ച് നല്ല വിശ്വാസ തലമുറ, അടുത്തൊരു തലമുറയ്ക്ക് പക്വമായ ഒരു വിശ്വാസ തലമുറയെ വാർത്തെടുക്കുവാനായിട്ട് അതിനുള്ള എല്ലാ ആർജവവും അവർക്ക് ലഭിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സ്നേഹമുള്ളവരെ, ഈ ഇടവകയുടെ പേര് കഴിഞ്ഞ വർഷം അതിരൂപതാ തലത്തില് പ്രഖ്യാപിച്ച മിന്നുന്ന താരങ്ങളായ കുറെ കുട്ടികൾ ഇവിടെയുണ്ട്. നിങ്ങൾക്കറിയാവുന്നതുപോലെ 2 A+, നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന 2 കുട്ടികൾക്ക് A+ഉം 10 കുട്ടികൾക്ക് എ ഗ്രേഡ് കിട്ടി. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ആൻഡ്രിയ ഡേവിസ്, ആൽഫ്രഡ് നിസ്സിൽ എന്നിവരെ ഈ എ ഗ്രേഡ് കിട്ടിയ എല്ലാ കുട്ടികളെയും പ്രത്യേകം പ്രത്യേകം അനുമോദിക്കുന്നു. അവരെ പഠിപ്പിച്ച അധ്യാപകരെയും അവർക്ക് പ്രോത്സാഹനം നൽകിയ എല്ലാ മാതാപിതാക്കളെയും പ്രത്യേകം പ്രത്യേകം നന്ദിയോടെ ഓർക്കുകയും ചെയ്യുന്നു. ഒരിക്കൽ കൂടി ഈ പൊതിയക്കര വിശ്വാസ പരിശീലന യൂണിറ്റിന്റെ എല്ലാ പ്രവർത്തനങ്ങളും പഴയതിനേക്കാളും കൂടുതൽ ശക്തമായിട്ട് ബഹുമാനപ്പെട്ട വികാരിയച്ഛന്റെ നേതൃത്വത്തില് കൂടുതൽ ആർജവത്തോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയും ഒപ്പം പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് നിർത്തുന്നു. ജയ് ക്രൈസ്ത്.